സത്യത്തിൽ ഗതികെട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഈ ജിൻഡോയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിക്കും വിളിച്ച് വാണിംഗ് വീണ്ടും കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു നിലവാരവുമില്ലാത്ത, പറയാൻ വാലിഡ് പോയിന്റുകളില്ലാതെ ഒരു നിലവാരവുമില്ലാത്ത ആർഗ്യുമെന്റ്സ് ഉന്നയിച്ച് അനാവശ്യമായ അശ്ലീല വാക്കുകൾ, സെക്ഷുവൽ ഹരാസ്മെന്റ് പോലെയുള്ള ആരോപണങ്ങൾ, തറ ഗെയിം. തറ ഗെയിം എന്ന് വെച്ചാൽ സത്യം പറയാലോ, സീസൺ 5-ലെ എൻ്റെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസേ, നിങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു മക്കളെ, പറയാതിരിക്കാൻ പറ്റത്തില്ല, വേറെ ലെവലായിരുന്നു. നിങ്ങളും അടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പൊളിയായിരുന്നു. പക്ഷെ നിങ്ങൾ ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ട്, നിങ്ങളെ സീസണേക്കാളൊക്കെ നല്ല റേറ്റിംഗും ഉണ്ട്, പക്ഷെ നിലവാരം എന്ന് പറയുന്ന സാധനം തകർന്നുപോയി. അത് ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല. ഈവൻ സീസൺ 4 ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായ സീസണാണ്. ഈ സീസണിലുള്ള പല മരവാഴകളെയും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഉൾപ്പെടെ നമ്മൾ ആ സീസണിൽ കണ്ട പലരും ഭേദമായിരുന്നല്ലോ എന്ന് തോന്നിപ്പോവുകയാണ്. സത്യം പറയാലോ, റിയാസൊക്കെ ഭയങ്കര പ്രൊവോക്കിംഗ് ഗെയിമറായിട്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നുവെങ്കിലും റിയാസിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ കാണുമ്പോൾ ഇതിനകത്തൊക്കെയുള്ള പലരുടെയും ഗെയിമുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഹോ എന്ത് ഭേദമായിരുന്നു എന്ന് തോന്നും. ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ പിടിച്ചിങ്ങനെ തറയിൽ ഉരയ്ക്കാൻ തോന്നും. അങ്ങനത്തെ ഇറിറ്റേറ്റിംഗ് ഗെയിം, ഓഡിയൻസിനെ വരെ ഇങ്ങനെ വെകിളി പിടിപ്പിക്കുന്ന, നമ്മളെന്താ പറയുക, ഇറിറ്റേറ്റ് ചെയ്യുന്ന, നമ്മുടെ ഞരമ്പുകൾ വലിഞ്ഞ് മുറുകി പോകുന്ന തരത്തിലുള്ള വെറും കൂതറ ഗെയിമാണ് ഇപ്പോൾ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫ്രസ്ട്രേഷനാണ് എൻ്റെ വീഡിയോകളിൽ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം. ബൈ.